ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എൻ്റെ കൊച്ചു സ്വപ്നക്കൂടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സുന്ദരമായ കുടുംബത്തോടൊപ്പം ഒരു മനോഹരമായ സ്ഥലത്തേക്ക് ഒരു മനോഹര യാത്രയിലാണ് ഞങ്ങൾ. നമ്മളെ എന്തൊക്കെ പറഞ്ഞാലും കേരളം ശരിക്കും ദൈവത്തിൻ്റെ സ്വന്തം നാട് തന്നെയാണല്ലേ. പതിനൊന്ന് മാസം കഷ്ടപ്പെട്ടിട്ട് ഒരു മാസം നാട്ടിലേക്ക് വന്ന് എൻജോയ് ചെയ്യാൻ നിൽക്കുമ്പോൾ ആ പച്ചപ്പും ആ ഹരിതാപവും ശരിക്കും മനസ്സിന് കുളിർമ നൽകൂലേ. ഈ പച്ചപ്പും ഹരിതാപവും സിനിമയിലെ ഡയലോഗല്ല കേട്ടോ, മനസ്സിൽ തോന്നിയ ഒരു കുഞ്ഞു ഡയലോഗാണേ. ഞാനിപ്പോൾ പോകുന്നത് അടവിയിലേക്കാണ്. പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് അടവി. അടവിയിലേക്കുള്ള യാത്രയുണ്ടല്ലോ, ശരിക്കും വളരെ മനോഹരമാണ്. രണ്ട് സൈഡും മരങ്ങളൊക്കെ ഇങ്ങനെ തിങ്ങി വളർന്നു നിൽക്കുവാണ്. ശരിക്കും ഒരു കാടിൻ്റെ നടുവിൽ കൂടെയുള്ള ഒരു യാത്ര, ഒറ്റപ്പെട്ടൊരു യാത്ര, ഒരു യുണീക്ക് വേ എന്നൊക്കെ തന്നെ പറയാം. എനിക്ക് ഇത് ഫസ്റ്റ് ഒരു അനുഭവമാണ്, ഇങ്ങനെ ഒറ്റപ്പെട്ട വഴി കൂടെയുള്ള യാത്ര അങ്ങനെയൊക്കെ. ഞങ്ങളിപ്പോൾ പോകുന്ന സ്ഥലമുണ്ടല്ലോ അടവി, പ്രകൃതിയെ കുറച്ച് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും ഈ സാഹസികത കുറച്ച് ആഗ്രഹിക്കുന്ന ആൾക്കാരും തീർച്ചയായിട്ടും ഈ സ്ഥലം സന്ദർശിക്കണം കേട്ടോ. വീട് അടവിയിലേക്കുള്ള വഴികളുണ്ടല്ലോ, അത് ഞാൻ ഒത്തിരി വീഡിയോസ് എടുത്തിട്ടുണ്ട്. ആ പോകുന്ന വഴികളൊക്കെ നമ്മൾ പോകുമ്പോൾ ഉണ്ടല്ലോ, ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലോട്ടുള്ള ചെറിയ ചെറിയ കാട്ടരുവി എന്നൊക്കെ തന്നെ പറയാം. നല്ല ഭംഗിയാണ്. എനിക്ക് കാണുമ്പോൾ തന്നെ എന്താ പറയുക, ശരിക്കും ഭീകരത നിറഞ്ഞു നിൽക്കുന്നതായിട്ട് തോന്നും. വളരെ കാം ആൻഡ് ക്വയറ്റ്, നമ്മൾ ശ്രദ്ധിച്ച് കേട്ടാൽ ചീവീടുകളുടെ സൗണ്ട്, അപ്പം അങ്ങനെയൊക്കെ തോന്നും ആ വഴി പോയി കഴിഞ്ഞാലേ. അതുകൊണ്ടാണ് വളഞ്ഞ വഴികളും തഴുകിയ കാറ്റുകളും ഞാൻ ക്യാമറയിൽ പിന്നെയും പിന്നെയും ഇങ്ങനെ പകർത്തിയെടുക്കാൻ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുന്നതേ. ഈ കാടും മലയും പുഴയും കാറ്റും കാട്ടുപാതകളും കാട്ടരുവികളും ഒക്കെ കടന്ന് നമ്മൾ അവിടെ ചെല്ലുമ്പോഴോ നമുക്കവിടെ ഒരുക്കി വെച്ചേക്കുന്ന ദൃശ്യം വളരെ വളരെ മനോഹരമായിരിക്കും. അവിടുത്തെ കാഴ്ചകളും കാടിൻ്റെ വന്യതയ്ക്ക് നടുവിൽ കുറച്ചു നേരം, അങ്ങനെ തന്നെ പറയാം, സൈലൻസാണ്, വളരെ സൈലൻസാണ്. കല്ലാറിൻ്റെ സൈഡിലുള്ള കൊട്ടവഞ്ചികളും വളരെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. രണ്ടായിരത്തി പതിനാറിലാണ് അടവിയിൽ ഈ കൊട്ടവഞ്ചി സവാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ആയിപ്പോൾ, ഒൻപത് വർഷം. പത്തനംതിട്ട ജില്ലയിലാണ് ഞാനും ഉള്ളത്. ഒരേ ഡിസ്ട്രിക്റ്റാണ്. ഒൻപത് വർഷം കാത്തിരിക്കേണ്ടി വന്നു എനിക്ക് കൊട്ടവഞ്ചി സവാരിക്ക് പോകാൻ വേണ്ടി.
നമ്മളെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മളെ വരവേൽക്കുന്നത് മനോഹരമായൊരു പൂന്തോട്ടമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നേരം യാത്ര ചെയ്തത് കാട്ടിലൂടെയാണ് എന്നൊരു തോന്നലുണ്ടാവത്തതേയില്ല. കാടിൻ്റെ നടുവിൽ വേറൊരു വൈബ്. പിന്നെ ആകാംക്ഷ വളരെ കൂടുതലാണ്. കൊട്ടവഞ്ചിയിലെ യാത്ര എത്രത്തോളം മനോഹരമായിരിക്കും എന്ന് നമുക്കറിയത്തില്ലല്ലോ. അത് എത്രത്തോളം മനോഹരമാണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ. അവിടെ ചെന്നപ്പോൾ ദാ തക്കുവിൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ടു. കാരണം അവളെ കളിയാക്കിയത് തക്കുവിൻ്റെ ഫ്രണ്ടാണെന്നും പറഞ്ഞാണ്. നമ്മുടെ ഒരു കുഞ്ഞു കൊരങ്ങച്ചൻ, നമ്മുടെ ബാലരമയിലെ കഥാപാത്രമല്ലേ, അത്രയുള്ള ഒരു ചെറിയ കൊരങ്ങച്ചൻ കബീഷിനെ പോലെ മരത്തിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. പേടിയുണ്ടായിരുന്നു വീഡിയോ എടുത്തപ്പോൾ. കാരണം തൊപ്പിക്കാരൻ്റെയും കൊരങ്ങൻ്റെ ഒരു കഥയില്ലേ, എൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ തട്ടിപ്പറിച്ച് കളയുമെന്നൊരു ചെറിയ ഉൾഭയം. ഞാനേ കൊട്ടവഞ്ചിയിൽ ആദ്യമായിട്ട് കയറുമല്ലേ, ഇതിന് മുന്നേ കയറിയിട്ടുണ്ട്. പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു വിനോദയാത്ര പോയതാ ഹോഗനക്കൽ. അമ്മ എന്നോട് പ്രത്യേകം പറഞ്ഞു, ഹോഗനക്കലിൽ പോകുമ്പോൾ നീ കൊട്ടവഞ്ചിയിലൊന്നും കയറല്ലേ എന്ന്. കാരണം വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് എപ്പോഴും പേടിയായിരിക്കുമല്ലോ, വലിയൊരു വെള്ളച്ചാട്ടമല്ലേ ഹോഗനക്കൽ. അതുകൊണ്ടാണ് അമ്മ അന്ന് അങ്ങനെ പറഞ്ഞത്. പക്ഷേ കൂട്ടുകാരൊക്കെ നിർബന്ധിച്ചപ്പോൾ ഞാനന്ന് കൊട്ടവഞ്ചിയിൽ കയറി. പക്ഷേ അന്ന് കയറിയിട്ട് തിരിച്ച് വന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞില്ല ഞാൻ കൊട്ടവഞ്ചി കയറിയിരുന്നു എന്ന്. എന്തിനാ വെറുതെ അമ്മ ടെൻഷൻ അടിപ്പിക്കുന്നതെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് കല്ലാറിൽ കൊട്ടവഞ്ചിയിൽ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ അമ്മയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണല്ലോ കൊട്ടവഞ്ചി പോകുന്നത്. നാല് പേരും കൂടി ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നു. അന്ന് കയറിയപ്പോൾ അമ്മയോട് പറഞ്ഞില്ല, പക്ഷേ ഇന്ന് കൊട്ടവഞ്ചിയിൽ ഞങ്ങളോടൊപ്പം അമ്മയുണ്ട്. കൊട്ടവഞ്ചി തുഴയുന്നതേ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ. കാരണം സാധാരണ വഞ്ചി തുഴയുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഒരു അനുഭവ സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ ഈ കൊട്ടവഞ്ചി തുഴയാൻ പറ്റത്തുള്ളൂ. പിന്നെ വഞ്ചി കയറിയപ്പോൾ തൊട്ട് വായടച്ചിട്ടില്ല, കലവില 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 വർത്തമാനം. ഭയങ്കര സന്തോഷം കൊണ്ടാട്ടോ. കാരണം നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ട് കറങ്ങാൻ പോയ സ്ഥലമാണ് കൊട്ടവഞ്ചി. നമ്മുടെ കേരളത്തിലുമുണ്ട് ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങൾ. കാടിൻ്റെ നടുവിൽ അല്ലെങ്കിൽ കാടിൻ്റെ വന്യതയിൽ കുറച്ചു നേരം. പക്ഷേ കല്ലാറിക്കൂടെയുള്ള യാത്ര മനസ്സിലെ ആ വെള്ളത്തിൻ്റെ തണുപ്പ് പോലെ തന്നെ മനസ്സിലും ഭയങ്കര തണുപ്പായിപ്പോയി. ഭയങ്കര റിലാക്സേഷൻ. പിന്നെ കാടിൻ്റെ സൈഡിൽ, ആ രണ്ട് സൈഡും കാടാണ് ശരിക്കും. ചേട്ടൻ പറഞ്ഞത് അതിനകത്തിൽ ആന ഉണ്ടാവും, പുലി ഉണ്ടാവും. പിന്നെ ആ ചേട്ടൻ്റെ വീട് കോന്നിയിൽ തന്നെയാണ്. അപ്പോൾ അവരുടെ വീടിൻ്റെ മുറ്റത്ത് ആനയൊക്കെ വരും എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഒരു സ്ഥലം കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു, ദാ ഇത് കണ്ടോ, ഇതിങ്ങനെ കിടക്കുന്നത് ആന കല്ലാറിൽ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമാത്രേ. ഫുള്ള് കണ്ടോ, ഫുള്ള് കാടാണ് അവിടെ. എനിക്കിതാ നരൻ സിനിമയൊക്കെ ഓർമ്മ വരുന്നു. തടിയൊക്കെ ഇങ്ങനെ ഒഴുകി വരത്തില്ല, അത്രയ്ക്ക് ഒഴുക്കുണ്ട്. കാരണം ആ സമയത്ത് മഴയാണ്. മഴയായതുകൊണ്ടാണ് തക്കുവിൻ്റെ തല തൊപ്പി വെച്ച് കൊടുത്തേക്കുന്നത്.
കാടിൻ്റെ ഉള്ളിലേക്കാകണ്ടോ, കാടിൻ്റെ ഉള്ളിലേക്ക് നല്ല കാടാണ് ശരിക്കും. എല്ലാവരും പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണേ. കൊട്ടവഞ്ചിയിലെ വെള്ളത്തിലെ സവാരി മാത്രമല്ല, ചെറിയൊരു സാഹസികതയുണ്ട്. അങ്ങനെ കൊട്ടവഞ്ചിയിലെ യാത്ര മനോഹരമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ തക്ക ഒരു ഊഞ്ഞാൽ കണ്ടു, അതിലാടണം എന്നായി. അങ്ങനെ അതിലൊക്കെ കളിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക്. Thank you for watching. Please like, share and subscribe.